കുമ്പള അനന്തപുരത്തെ വ്യവസായ എസ്റ്റേറ്റിൽ വൻ അഗ്നിബാധ. ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയായിരുന്നു സംഭവം. ജില്ലയിലെ വിവിധ ഫയർ സ്റ്റേഷനുകളിൽ നിന്നെത്തിയ എട്ട് യൂണിറ്റ് സേനകൾ ചേർന്നാണ് തീയണച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വ്യവസായ എസ്റ്റേറ്റിലെ മാർക്ക്ഫെഡ് പ്ലൈവുഡ് ഫാക്ടറിയിലാണ് ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെ അഗ്നിബാധയുണ്ടായത്. കണ്ണൂർ സ്വദേശിയായ അബ്ദുറഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള ഫാക്ടറിയാണിതെന്നാണ് വിവരം. അതേസമയം, തീപിടുത്തം മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്ക് പൂർണ്ണമായും ലഭ്യമായിട്ടില്ല. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെ ഇവിടെ ജോലിക്കാരുണ്ടായിരുന്നുവെന്ന് പറയുന്നു. ഇവർ പോയി കഴിഞ്ഞതിന് ശേഷമായിരുന്നു തീപിടുത്തം. പ്ലൈവുഡ് നിർമ്മാണത്തിനായി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാളികളാണ് പ്രധാനമായും കത്തി നശിച്ചതെന്നാണ് വിവരം. ഉപ്പള, kasaragod, കാഞ്ഞങ്ങാട്, കുറ്റിക്കോൽ എന്നീ അഗ്നിരക്ഷാ നിലയങ്ങളിൽ നിന്നെത്തിയ എട്ട് യൂണിറ്റുകൾ സേനാംഗങ്ങൾ ചേർന്നാണ് തീയണച്ചത്. അപകട സാധ്യത കണക്കിലെടുത്ത് ഈ സമയങ്ങളിൽ ആരെയും തന്നെ ഫാക്ടറിക്കടുത്തേക്ക് കടത്തിവിട്ടില്ല. ഫയർഫോഴ്സിനൊപ്പം പോലീസും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Uppala.